Christmas ഒക്കെ അല്ലേ വരുന്നത്, അപ്പൊ നമുക്കൊരു സ്റ്റാറൊക്കെ തൂക്കണ്ടേ?
ഞാൻ ഉണ്ടാവുമ്പോ തന്നെ വേറൊരു സ്റ്റാർ. ഗൂഗിളിനെ പറ്റി അടിച്ചാലേ എന്താവും എനിക്കറിയോ?
എന്താ?
ഗൂഗിൾ പേ ആവും.
എടാ, ഇജ്ജ് എവിടെയാണ്? അവിടെ പോസ്റ്റ് അടിച്ച് നിക്കണ്.
ആ, എന്നാലേ അപ്പുറത്തെ ഫുട്ബോൾ കണ്ടത്ത് പോയാണ് നിന്നോ. അവിടുത്തെ ചെക്കന്മാർക്കേ പോസ്റ്റ് ഇല്ലാന്നൊരു പരാതി കേട്ടിരുന്നു. വേഗം അവിടെ പോയി നിന്നോ. എടി, ക്രിസ്മസിന് നമുക്കേ കാശ്മീർക്ക് ടൂർ പോയാലോ?
അടുത്ത ചളിയാണെങ്കിൽ പറയണ്ട കേട്ടോ.
എടി പെണ്ണെ, ചളിയൊന്നുമല്ല. ടെക്യുവിന്റെ ബമ്പർ പ്രൈസ് ആയിട്ടേ ഒരു ക്രിസ്മസിനെ കാശ്മീർക്കാണ് കൊണ്ടുപോണേ. ഗൈസ്, അപ്പൊ കേട്ട ശരിയാണ്. നമ്മൾ ടെക്യൂല് Xmas New Year Super Sale ആരംഭിച്ചിരിക്കണു. Bumper price ആയിട്ട് ഇപ്പൊ എന്താ കൊടുക്കണേ അറിയോ? കാശ്മീർ ട്രിപ്പാണ്. അത് മാത്രമല്ല, സ്മാർട്ട് ടിവി ഉണ്ട്, ഇൻഡക്ഷൻ കുക്കർ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ടെക്യൂവിൽ നിന്ന് നിങ്ങൾ ഏതെങ്കിലും സ്മാർട്ട്ഫോൺ വാങ്ങുകയാണെങ്കിൽ വിലക്കുറവിനോടൊപ്പം ഉറപ്പായി നിങ്ങൾക്ക് സമ്മാനം ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾ ടെക്യൂന്ന് ഒരു സ്മാർട്ട്ഫോൺ എടുത്താൽ earbuds, neck band, smart watch, ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് കിട്ടും. പിന്നെ മക്കളെ, അത് മാത്രമല്ല, നമ്മൾ Samsung, iPhone, Vivo, Realme, Oppo, Xiaomi, Nokia തുടങ്ങിയ എല്ലാ ബ്രാൻഡിലും ലേറ്റസ്റ്റ് മോഡൽ സ്മാർട്ട് ഫോണേ വമ്പൻ കുറവിൽ ഇവിടെ കിട്ടും. പിന്നെ ലാപ്ടോപ്പുകൾക്കൊക്കെ തകർപ്പൻ വിലക്കുറവാണ് ഇവിടെ. പിന്നെ കീബോർഡ്, മൗസ് ഉൾപ്പെടെ 10 ഫ്രീ ഗിഫ്റ്റ് നിങ്ങൾക്ക് കിട്ടും. സ്മാർട്ട് ടിവി ഒക്കെ 8,099 രൂപ മുതലേ, അതും ഒരു വർഷത്തെ വാറന്റിയോട് കൂടി നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങാം. പിന്നെ ടെക്യൂലെ സ്മാർട്ട് ഫോണുകൾക്കൊക്കെ ടി കെയർ പ്രൊട്ടക്ഷൻ പ്ലാൻ ഉള്ളതുകൊണ്ടേ ഒരു വർഷത്തിനുള്ളിൽ എന്ത് ഡാമേജ് വന്നാലും ഷോറൂമിൽ നിങ്ങൾ വന്നാൽ മതി, ഓൽ സർവീസ് ചെയ്ത് തരും. പിന്നെ അത് മാത്രമല്ല, zero down payment, no cost EMI തുടങ്ങിയ ഓൾ ഇന്ത്യ ഫിനാൻസ് സ്കീമുകളും ഇവിടെ ഉണ്ട്. അപ്പൊ മക്കളെ, ഇനി ഒന്നും നോക്കണ്ട. ഈ Xmas New Year Super Sale December 21 മുതൽ നിങ്ങൾ അടുത്തുള്ള tecq ഷോറൂമിൽ നിന്ന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പൊ ഒന്നും നോക്കണ്ട, എല്ലാവരും പൊളിച്ചെടുക്കാം.
കാറ്റിന് ചാറിയ വീത്തതയോട്.